സുധാകരന്റെ മക്കൾ Mathrubhumi ന്യൂസിനോടൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ കോടതിയിൽ വളരെ നാടകീയമായിട്ടുള്ള കുറേ രംഗങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ ഈ വിചാരണ എങ്ങനെ വേണമെന്നാണ് നിങ്ങളുടെ ആവശ്യം?
അയാൾ പലതും പറയും. അയാളൊരു കള്ളനാണ്, ക്രിമിനലാണ്. അയാൾക്ക് പല പ്ലാനിങ്ങുകളും ഉണ്ട്. അയാളെ പെട്ടെന്ന് തന്നെ കൊല്ലണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരിത്.
അമ്മന്റെ ഇനിയും വിധിയും ഒന്നും നടന്നിട്ടില്ലല്ലോ. അതിന് മുൻപ് അച്ഛനും പോയി. അതിന് മുൻപ് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കും. ഇങ്ങനെ ഓവർ വൈകിപ്പിക്കാതെ പെട്ടെന്ന് വിധി വരിക. സ്പെഷ്യൽ പ്രോസിക്യൂഷനെ തന്നെ വെക്കണം.
അതിന്റെ ആവശ്യമാണല്ലേ?
ആ, അതെ അതെ.
സർക്കാർ കുട്ടികളെ ഏറ്റെടുക്കണം. കുട്ടികൾക്കുള്ള എന്താ സഹായം സർക്കാർ തന്നെ ചെയ്തു തരണം. ഈ 10 ദിവസത്തിനുള്ളിൽ കുട്ടികൾക്കുള്ളത് എന്താണ് പറഞ്ഞാൽ അത് വേഗം ആക്കണം. ഇനി നീട്ടി നീട്ടി ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു കാര്യം, അനിയത്തി മരിച്ചിട്ട് 5 വർഷമായി, പിന്നെ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇനി ആ കുട്ടികൾക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. അവർക്ക് സർക്കാരാണ് ഇനി ഉള്ളത്.
ഇതിപ്പോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള നടപടികൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സംരക്ഷണം വേണം, അത് ആവശ്യമുണ്ടോ?
സംരക്ഷണം ഞങ്ങൾക്ക് അതൊന്നും വേണ്ട. പക്ഷേ അയാളെ ഒന്ന് കൊന്നു തന്നാൽ മതി, അത് മാത്രമാണ്.
ഈ വിചാരണ വളരെ പെട്ടെന്നാക്കണം അല്ലേ?
പെട്ടെന്നാക്കണം. പിന്നെ നാട്ടുകാർക്കെതിരെ Police ഇന് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നാട്ടുകാർ. പക്ഷെ നാട്ടുകാരെ ലാത്തിയെടുത്ത് അടിക്കലും പെപ്പർ സ്പ്രേ ഉപയോഗിക്കലും എല്ലാം ചെയ്തിട്ട് Police ഇന് നല്ല സപ്പോർട്ട്, രാത്രിയില്ല പകലില്ല Police ഇൻ്റെ കൂടെ തന്നെയല്ലേ നിന്നത്. എന്നിട്ട് എന്തിനാ അവരെ ഉപദ്രവിക്കാനൊക്കെ നിൽക്കണത്?
ആ കേസ് പിൻവലിക്കണം. ഇപ്പൊ ആ പ്രതിഷേധിച്ചവർക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ട്.
കേസ് എടുക്കരുത്, അവർക്കെതിരെ ഒരു കേസും എടുക്കരുത്. അവരെന്തിനാ കേസ് എടുക്കണത്? പ്രതിയെ പ്രൊട്ടക്ഷൻ ചെയ്യാനാണോ കേസ് എടുക്കണത്?
സർക്കാരോട് ഏതെങ്കിലും രീതിയിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്നുള്ളത് സമീപിച്ചിട്ടുണ്ടോ, അതോ ഇനി സമീപിക്കാൻ പോവുകയാണോ? അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ?
സമീപിക്കണം. അവര് നമ്മൾ പറയണൊക്കെ കേൾക്കും. അവര് അതിനനുസരിച്ച് നിയമ നടപടികൾ എടുക്കുമെന്ന് വിചാരിക്കുന്നു. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറിനെ തന്നെ വേണം.
ഈ കുട്ടികളുടെ പ്രധാനപ്പെട്ട ആവശ്യം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഈ കേസിൽ ആവശ്യമാണ് എന്നുള്ളതാണ്. വിജേഷ് പൊതുവാശ്ശേരിക്കൊപ്പം Gokul VS, Mathrubhumi News, Palakkad.